So hello guys, പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. സോ നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ എന്താ നോക്കാൻ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ തിങ്കളാഴ്ചത്തെ, അതായത് ഈ വരുന്ന തിങ്കളാഴ്ചത്തെ കുറച്ച് മാർക്കറ്റ് അനലൈസും കാര്യങ്ങളൊക്കെയാണ്, TRADE ഉണ്ടോ ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ മെയിനായിട്ട് നോക്കാൻ പോണത്. സോ അതേപോലെ തന്നെ നമ്മൾ കഴിഞ്ഞ വീഡിയോ ഇട്ടപ്പോൾ അതിൽ കുറച്ച് വോയിസ് ചേഞ്ച് ചെയ്തിട്ടാണ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നത്. സോ അതാർക്കും ഇഷ്ടപ്പെട്ടില്ല എന്ന് വിചാരിക്കുന്നു. സോ കുറേ പേര് കമൻ്റ് ഇട്ടു, അത് ഇഷ്ടമായില്ല, ബോറാണ്, അത് വേണ്ട, ഒറിജിനൽ സൗണ്ട് മതി എന്നൊക്കെ. സോ നമ്മൾ ഈ വീഡിയോ മുതൽ നമ്മളിനി ഒറിജിനൽ സൗണ്ടേ ഇടുന്നുള്ളൂ. ഓക്കെ, ഞാനത് ടെസ്റ്റ് ചെയ്ത് നോക്കിയതാണ്. സോ ആർക്കും ഇഷ്ടമായില്ല എന്ന് മനസ്സിലായി. സോ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് തന്നെ ഈ വീഡിയോ മറക്കാതെ തന്നെ ലൈക്ക് അടിക്കണം. ഓക്കെ, സോ നിങ്ങൾക്ക് TRADE ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് വീഡിയോ ഷെയർ ചെയ്തും കൂടി കൊടുക്കാം. ഓക്കെ, TRADE ചെയ്യാൻ താല്പര്യമുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൂടി കൊടുക്കാം. ഓക്കെ, സോ നമുക്ക് നേരെ വീഡിയോ ആയിട്ട് വരാം.
സോ നമ്മൾ തിങ്കളാഴ്ചത്തെ കുറച്ച് TRADE അവസരങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഈ വീഡിയോ നോക്കാൻ പോണത്. ഓക്കെ, സോ നമ്മൾ തിങ്കളാഴ്ച നോക്കാൻ പോണത് XAUSD, അതായത് ഗോൾഡ് സ്പോട്ടിലാണ്. ഗോൾഡിൽ നമുക്ക് തിങ്കളാഴ്ച ഒരു TRADE ഉണ്ട്. സോ TRADE ഏകദേശം എക്സിക്യൂട്ട് ആയിട്ടുണ്ട്. ഓക്കെ, റിയാക്ട് ചെയ്തിട്ടുണ്ട്. സോ നമ്മളെ ഓർഡർ ബ്ലോക്കിൽ വന്ന് ടച്ച് ചെയ്തിട്ട് റിയാക്ട് ചെയ്തിട്ടുണ്ട്. സോ നമുക്ക് ഇവിടെ ഒരു ബ്രേക്ക് ഓഫ് സ്ട്രക്ചറും കാര്യങ്ങളും കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഒരു ചാർട്ട് അനലൈസ് പോലെയാണ് ഈ വീഡിയോ. അതേപോലെ തന്നെ നമുക്കിവിടെ ഒരു ST കിട്ടിയിട്ടുണ്ട്. സോ STയിൽ വന്നിട്ട് തട്ടി റിവേഴ്സ് അടിച്ചിട്ടുണ്ട്. സോ മാർക്കറ്റ് എന്തായാലും ഇതിൻ്റെ ഹൈ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. സോ ഇവിടെ നമുക്കൊരു ഫെയർ വാല്യൂ ഗ്യാപ്പ് ഉണ്ട്, അത് ടച്ച് ചെയ്യാത്തത് കൊണ്ട് തന്നെ നമുക്ക് ഇവിടെ എക്സ്പെക്ട് ചെയ്യാം. ഓക്കെ, അതേപോലെ തന്നെ ഇവിടെ ഒരു PDR ഉണ്ട്, ഓർഡർ ബ്ലോക്ക് ഉണ്ട്. സോ മേ ബി അവിടെ വരെ ഉയരാനുള്ള ചാൻസ് ഉണ്ട്. ഇവിടെ തട്ടിയിട്ട് എന്തായാലും റെസ്പെക്ട് ചെയ്തിട്ടുണ്ട്. സോ നമുക്ക് സ്റ്റോപ്പ് ലോസ് ഇവിടെ വെക്കാം, അതേപോലെ തന്നെ ടാർഗറ്റ് ഇവിടെയും വെക്കാം. Use Fibonacci retracement. Okay, ഇതൊരു റിസ്ക്കുള്ള ഏരിയ ആണ്, അതുകൊണ്ട് തന്നെ ഫിബൊനാച്ചി റിട്രേസ്മെന്റ് യൂസ് ചെയ്തിട്ട് വേണം TRADE ഇടാൻ. ഓക്കെ, ഇത് യൂസ് ചെയ്തിട്ട് വേണം TRADE ഇടാൻ, അല്ലെങ്കിൽ മേ ബി സ്റ്റോപ്പ് ലോസ് അടിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഓക്കെ, സോ ഇവിടെ TRADE എക്സിക്യൂട്ട് ആയിട്ടുണ്ട് ഓൾറെഡി. അതേപോലെ തന്നെ നമുക്ക് ഇവിടെ ഓൾറെഡി എന്താ പറയുക, ഇത് ഇന്നർ സർക്കിൾ ട്രേഡിംഗ് ആണ്, അത് ഇന്റേണൽ ലിക്വിഡിറ്റി കവർ ചെയ്യാനുള്ള ട്രേഡിംഗ് ആണ്. സോ നമുക്ക് ഇത് ഇവിടെയാണ് ഒരു പ്രോപ്പർ എന്താ പറയുക ബോസ് കിട്ടിയിട്ടുള്ള ഒരു ബ്രേക്ക് ഓഫ് സ്ട്രക്ചർ ഇവിടെ കിട്ടിയിട്ടില്ല. സോ അതുകൊണ്ട് തന്നെ ഇതൊരു ഇന്നർ കാൻഡിൽസ് ആണ്, ഇന്നർ സ്വിങ്സ് ആണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇതിൽ പ്രോപ്പറായിട്ട് റിസ്ക് മാനേജ്മെന്റ് യൂസ് ചെയ്തിട്ട് വേണം TRADE ഇടാൻ. ഒരു 100% കൺഫർമേഷൻ എൻട്രി എന്ന് പറയാൻ പറ്റില്ല ഇത്. ഓക്കെ, അതേപോലെ തന്നെ അടുത്തത് നമ്മളെ GBP JPYയിൽ ഞാൻ മുമ്പ് ഒരു TRADE ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് ഇത് ഏകദേശം എനിക്ക് കിട്ടിയത് 20-ാം തീയതിയാണ്, ഡിസംബർ 20-ാം തീയതിയാണ് ഈ TRADE കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഓക്കെ, സോ ഈ TRADE ഏകദേശം പ്രോഫിറ്റിലാണ്. ഓക്കെ, ഇത് ഞാൻ ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഏകദേശം $220 ഞാൻ ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ഈ TRADE ഇപ്പോഴും റണ്ണിങ്ങിലാണ്. ഓക്കെ, സോ ഇതാണ് ഫെയർ വാല്യൂ ഗ്യാപ്പിൻ്റെ ബ്യൂട്ടി. ഫെയർ വാല്യൂ ഗ്യാപ്പിൽ വന്ന് റെസ്പെക്റ്റ് ചെയ്തു, ഇവിടുന്ന് കറക്റ്റായിട്ട് എൻട്രി ഇട്ട് എൻട്രി ഇട്ട് മെല്ലെ മെല്ലെ പൊങ്ങി ഇവിടുത്തെ ലിക്വിഡിറ്റി കവർ ചെയ്യും. ഇവിടുത്തെ ലിക്വിഡിറ്റി നാളെ തിങ്കളാഴ്ച എന്തായാലും ഇത് കവർ ചെയ്തെടുക്കും. ഓക്കെ, അത് ഷുവറാണ്.
അതേപോലെ തന്നെ BTCൻ്റെ കാര്യം വരികയാണെങ്കിൽ BTCയിലും നമുക്കൊരു TRADE എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, BTC up trend ആയതുകൊണ്ട് തന്നെ BTCയിൽ ഒരു TRADE എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. സോ BTCയിലെ TRADE ഇങ്ങനെയാണ്, നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും. ഇതിപ്പോൾ BTC live ചാർട്ട് ആയതുകൊണ്ട് തന്നെ കൺസൾട്ട് ചെയ്തതാണ്, കാരണം ശനി ഞായറും കൺസൾട്രേഷൻ ആയിരിക്കും BTC, കാരണം വോളിയം ഇല്ലാത്തതുകൊണ്ട്. സോ ഇവിടെ നമുക്ക് എന്താ പറയുക, ഒരു ഡിസെൻഷ്യൽ ഓർഡർ ബ്ലോക്ക് പോലത്തെ ഒരു സംഭവം, ഒരു സ്വിങ് കിട്ടിയിട്ടുണ്ട്. ഇവിടുന്നാണ് നമുക്കൊരു ഹൈ ഒരു ബ്രേക്ക് കിട്ടിയിട്ടുള്ളത്. അതായത് ഇവിടുന്നാണ് ലിക്വിഡിറ്റി വോയേജർ പോലെ മാർക്കറ്റ് കയറിയത്. ഓക്കെ, സോ അവിടെ വന്നിട്ട് മാർക്കറ്റ് റിയാക്ട് ചെയ്തിട്ടുണ്ട്. ഈ റിയാക്റ്റിൽ നമുക്കിവിടെ കൺഫർമേഷൻ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എൻട്രി ഇടാം. സ്റ്റോപ്പ് ലോസ് വേണമെങ്കിൽ ഇതിൻ്റെ ലോയിൽ കൊണ്ടുവയ്ക്കാം. ഓക്കെ, ഇത് ഏകദേശം സ്റ്റോപ്പ് ലോസ് വരുന്നത് 2 പോയിന്റും അതേപോലെ തന്നെ ടാർജറ്റ് വരുന്നത് ഏകദേശം 5.5 പോയിന്റുമാണ്. നിങ്ങൾക്ക് ഇമാജിൻ ചെയ്യാം, നല്ലൊരു പോയിന്റാണ് ഏകദേശം. ഓക്കെ, 5.5 പോയിന്റ് പറയുമ്പോൾ ഇത് 94-ന്ന് ഏകദേശം 1,00,000, 1,06,000 ഡോളർ, ഏകദേശം ഒരു 6,000 ഡോളറോളം BTC കയറണം. സോ വളരെ വലിയൊരു എന്താ പറയുക TRADE ആയിരിക്കും ഇത് അച്ചീവ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ. സോ നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാം തിങ്കളാഴ്ച ഇത് വോളിയം വരുമ്പോൾ എന്തായാലും ഇത് മറികടക്കുന്നുള്ളത്. കാരണം ഓൾറെഡി മാർക്കറ്റ് അപ് ട്രെൻഡ് ആണ്, നമുക്കിവിടെ കാണാൻ പറ്റും. ഓൾറെഡി മാർക്കറ്റ് അപ് ട്രെൻഡ് ആണ്. ആ 4 അവർക്ക് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് കാണാൻ പറ്റും. ഓക്കെ, സോ നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട് മേ ബി BTCൻ്റെ തിങ്കളാഴ്ചത്തെ പോക്ക് എങ്ങനെയാണ് നമ്മൾ തിങ്കളാഴ്ച അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, തിങ്കളാഴ്ച വോളിയം വരുമ്പോൾ, ഇപ്പോൾ വോളിയം ഇല്ലാത്തതുകൊണ്ട് വലിയ ഒരു എന്താ പറയുക ഒരു ഡീസൻറ്റ് ലെവലിലേ പോവുള്ളൂ. അതുകൊണ്ട് വല്ലാത്തൊന്നും എക്സ്പെക്റ്റ് ചെയ്യാൻ പറ്റില്ല. സോ എന്നാലും നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാം. ഓക്കെ, എന്നാലും BTC ഇപ്പോഴും മൂവ്മെൻ്റ് ഉണ്ട്, പക്ഷേ വോളിയം ഇല്ലാത്തതുകൊണ്ട് കൺസോൾട്ട് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ഇവിടെ കൺസോൾട്രേഷൻ കളിച്ചുകൊണ്ടിരിക്കുക. പിന്നെ നമ്മൾ യൂറോ നോക്കിക്കഴിഞ്ഞാൽ യൂറോയിൽ പ്രത്യേകിച്ച് എൻട്രീസ് ഒന്നും കാണാനില്ല. യൂറോൻ്റെയും GBPUSDൻ്റെയും സെയിം അവസ്ഥയാണ്. സോ GBPUSDയിൽ നമ്മൾ എൻട്രി ഉണ്ടോ വെച്ച് കഴിഞ്ഞാൽ എൻട്രി ഉണ്ട് എന്ന് തന്നെ പറയണം. കാരണം GBPUSDയിൽ നമുക്കൊരു TRADE കിട്ടിയിട്ടുള്ളത് ഇവിടെ നിന്നാണ്. ഓക്കെ, ഇവിടെ നമുക്കൊരു ബോസ് കിട്ടിയിട്ടുണ്ട്. സോ ഇത് ഞാൻ ബിഗ് ക്യാൻഡിലാണ് മാർക്ക് ചെയ്തിട്ടുള്ളത്, അത് 4 അവർ ക്യാൻഡിലാണ് മാർക്ക് ചെയ്തിട്ടുള്ളത്. ഓക്കെ, സോ ഇവിടെ STയിൽ വന്ന് ടച്ച് ചെയ്തിട്ട് മാർക്കറ്റ് റിയാക്ട് ചെയ്തിട്ടുണ്ട്. സോ ഇതൊരു റീടെസ്റ്റ് ആയിട്ട് കണക്ക് കൂട്ടാം എന്ന് ഞാൻ കരുതുന്നു. സോ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം മാർക്കറ്റ് ഇതിൻ്റെ ഡൗൺ എടുക്കാമെന്ന്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് ഇതിൻ്റെ ഡൗൺ എടുക്കും. ഇവിടെ നിന്ന് നമുക്ക് തിങ്കളാഴ്ച എൻട്രി ഇടാൻ പറ്റും. സ്റ്റോപ്പ് ലോസ് ഇതിൻ്റെ കീഴിൽ വെക്കാം. സോ ഇവിടെ നമുക്ക് എൻട്രി ഇടാൻ പറ്റും. ഓക്കെ, സോ നമുക്ക് എത്ര പോയിന്റിന് വേണമെങ്കിൽ എൻട്രി ഇടാൻ പറ്റും. ഇതും മാർക്കറ്റ് റിയാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് തിങ്കളാഴ്ചത്തെ മാർക്കറ്റിൻ്റെ അവസ്ഥ അനുസരിച്ച് മാത്രമേ ഇവിടെ TRADE ഇടാൻ പറ്റുള്ളൂ. അത് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, അതേപോലെ തന്നെ പിന്നെ USD CADയിലൊന്നും പ്രത്യേകിച്ചില്ല, കൺസൾട്രേഷൻ ആണ്. ഇവിടെ നമ്മൾ വരച്ച് കൂട്ടി വെച്ചിട്ടുണ്ട്. സോ വരച്ച് കൂട്ടി വെച്ചത് ഏകദേശം കറക്റ്റായ പോലെ തന്നെ ഉണ്ട്. ഓക്കെ, നമ്മളൊരു ട്രെൻഡ് ലൈൻ വരച്ചതാണ്, പക്ഷെ അത് ഏകദേശം മൂഞ്ചിയുണ്ട്.
സോ ട്രെൻഡ് ലൈനും കാര്യങ്ങളൊന്നും വർക്കായിട്ടില്ല. സോ ഇത് കറക്റ്റ് ഇവിടെ അതിൻ്റെ മേലെ കൂടെ വന്ന് ഇവിടെ ബ്രേക്ക് ആവണ പോലെ കാണിച്ചിട്ട് പിന്നെ കയറിപ്പോയി. പിന്നെ ഇത് വന്ന് ടച്ച് ചെയ്തിട്ടാണ് ഇത് കയറി പോകുന്നത്. കുറച്ച് നീട്ടി വരച്ച് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് കാണാൻ പറ്റും. സോ ഇവിടെ വന്ന് ടച്ച് ചെയ്ത് ഇവിടെ നമ്മൾ ബ്രേക്ക് ആകുമ്പോൾ ചിലർ നമ്മൾ ഈ എന്താ പറയുക പ്രൈസ് ആക്ഷൻ്റെ ഇത് കൺസിഡർ ചെയ്യുന്നത് ഇവിടെ ബ്രേക്ക് ആയി കഴിഞ്ഞാൽ എൻട്രി ഇടും. സോ ഇവിടെ ബ്രേക്ക് ആകുമ്പോൾ എൻട്രി ഇടുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ഇവിടെ കൊണ്ട് സ്റ്റോപ്പ് ലോസ് വെക്കും. സോ അങ്ങനെയുള്ളവർക്ക് ഇത് അച്ചീവ് പ്രോഫിറ്റിൽ തന്നെ ആയിരിക്കും, അല്ലാത്തവർക്ക് ഇത് സ്റ്റോപ്പ് ലോസ് ആയിരിക്കും. ഓക്കെ, സോ ഇത് ഇങ്ങനെ ഞാൻ യൂഷ്വലി TRADE ഇട്ടില്ല, പിന്നെ കണ്ടപ്പോൾ ഒന്ന് വരച്ച് നോക്കിയെന്നുള്ളൂ. യൂഷ്വലി ഇങ്ങനെ ഞാൻ TRADE ഇടാറില്ല. സോ തിങ്കളാഴ്ചത്തെ മാർക്കറ്റ് സെക്ഷൻസ് ഇങ്ങനെയാണ് എക്സ്പെക്റ്റ് ചെയ്യുന്നത്. നമുക്ക് നോക്കാം എങ്ങനെയാ മാർക്കറ്റ് റിയാക്ട് ചെയ്യുന്നതെന്ന്. അതേപോലെ തന്നെ USDJPY up trend ആണ്, അതും ഞാൻ എക്സ്പെക്റ്റ് ചെയ്യുന്ന മേലിലായിട്ട് തന്നെയാണ്. നോക്കാം എന്തായാലും. സോ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മൾ തിങ്കളാഴ്ചത്തെ ഒരു ചെറിയ മാർക്കറ്റ് അനലൈസ് ആണ് നോക്കിയത്. നമുക്ക് ഇപ്പോൾ ഓൾറെഡി നമ്മൾ കണ്ടെത്തിയത് 3 എൻട്രീസ് ഉണ്ട്, ഗോൾഡിലും BTCയിലും അതേപോലെ തന്നെ GBP JPYയിലും. ഓക്കെ, GBP JPYയിൽ കഴിഞ്ഞു. ഏകദേശം നമ്മൾ BTCയിലും XAUSDയിലും നമ്മളിത് ഉണ്ട്. ഓക്കെ, നമുക്കത് എക്സ്പെക്റ്റ് ചെയ്യാം മേളിലെത്തും എന്നുള്ളത്. സോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മൾ നാളെ വേറെ ഒരു വീഡിയോ ആയിട്ട് വരും. അതുവരേക്കും ബൈ.